ഒരുപാട് ഇഷ്ടമാണ് തേങ്ങാക്കൊല. കംപ്ലീറ്റ്ലി അൺസെൻസേർഡ് ആയിരിക്കും ഞാൻ പറയുന്നത്. അതുകൊണ്ട് പറയുന്നതിൽ ഒരു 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 അച്ചടക്കം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ആദ്യം വരുമ്പോൾ ജനഗണമനയ്ക്ക് വരുമ്പോൾ എൻ്റെ തലയിൽ നിറച്ച് മുടിയുണ്ടായിരുന്നു. ജനഗണമനയ്ക്ക് വരുമ്പോൾ മലയാളി ഫ്രം ഇന്ത്യയും കഴിഞ്ഞ് പ്രിൻസ് ആൻഡ് ഫാമിലി എത്തുമ്പോൾ മാജിക് ഫ്രെയിംസിന് ഞാൻ എന്ത് കൊടുത്തു എന്ന് വെച്ചാൽ, ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് ആണ്. ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് അതിൽ ഈ ചിത്രത്തിലെ ഇത്രാമത്തെ സീനിലെ ഇത്രാമത്തെ ഡയലോഗ് ഇവിടെ ഉണ്ട്, ഇത്രാമത്തെ റീലിലെ ഇത്രാമത്തെ മ്യൂസിക് സൺലെ ഇവിടെ ഉണ്ട്, ഇന്നലെ നമ്മൾ ചെയ്ത CG ഷോട്ട്സിന്റെ കറക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ ഹാർഡ് ഡിസ്ക് ഇപ്പോൾ ഡിജോയുടെ കയ്യിലാണ്. ഈ മൈക്ക് നമ്മുടെ കയ്യിൽ വരുള്ളൂ. ആ മൈക്ക് ഞങ്ങൾ നേടിയെടുത്താണ്, ഈ ടീം നേടിയെടുത്താണ്. മാജിക് ഫ്രെയിംസിൽ ഞാൻ ആദ്യം വരുമ്പോൾ ജനഗണമനയ്ക്ക് വരുമ്പോൾ എൻ്റെ തലയിൽ നിറച്ച് മുടിയുണ്ടായിരുന്നു. ജനഗണമനയ്ക്ക് വരുമ്പോൾ മലയാളി ഫ്രം ഇന്ത്യയും കഴിഞ്ഞ് പ്രിൻസ് ആൻഡ് ഫാമിലി എത്തുമ്പോൾ മാജിക് ഫ്രെയിംസിന് ഞാൻ എന്ത് കൊടുത്തു എന്ന് വെച്ചാൽ, കംപ്ലീറ്റ്ലി അൺസെൻസേർഡ് ആയിരിക്കും ഞാൻ പറയുന്നത്. അതുകൊണ്ട് പറയുന്നതിൽ ഒരു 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 അച്ചടക്കം ഉണ്ടാവില്ല. പക്ഷെ ഇതിന്റെ പൂജയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു, ബിഗ് ഫാൻ ഓഫ് dileep ഏട്ടൻ, this will be my fan movie. അത് ഞാൻ വേറൊരു നടൻ്റെ സിനിമയുടെ ഞാൻ തന്നെ ചെയ്യുന്ന ഇതുവരെ ഒരു നടൻ്റെ വേദിയിൽ പോയി അവിടെ പോയി ബിഗ് ഫാൻ അല്ലെങ്കിൽ ഇവിടെ പോയി ബിഗ് ഫാൻ എന്ന് പറയുന്നതല്ല, dileep ഏട്ടൻ്റെ ബിഗ് ഫാൻ. അത് ഞാൻ ഇവിടെ മാത്രമേ പറയുള്ളൂ, ബിഗ് ഫാൻ. ആ ഫാനിൻ്റെ മുഴുവൻ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് dileep ഏട്ടൻ. ഒരുപാട് ഇഷ്ടമാണ് തേങ്ങാക്കൊല പറയാനറിയില്ല. ഞാൻ dileep ഏട്ടനെ ആദ്യം കാണുന്നത്, ഞങ്ങൾ ഒരേ പഞ്ചായത്തിലാണ്, എടവനക്കാട് എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്. ഞാൻ dileep ഏട്ടനെ ആദ്യം കാണുന്നത് സ്ക്രീനിനപ്പുറത്തേക്ക് സുനാമി അടിച്ച പഞ്ചായത്ത് ഞങ്ങൾ. അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഞങ്ങളെ സന്ദർശിക്കാൻ വന്ന dileep ഏട്ടനെ ഞങ്ങൾ ആദ്യം കാണുന്നത്. അവിടെ നിന്ന് മനസ്സിൽ കയറ്റിയതാണ്. ആ dileep ഏട്ടന് വേണ്ടി എനിക്കറിയില്ല, ഒരു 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 സ്ക്രിപ്റ്റ് എഴുതാനുള്ള കാലിബർ എനിക്കുണ്ടോന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ആ ധൈര്യം എനിക്ക് തന്നത് ബിൻഡോ ആണ്. ചിലപ്പോൾ തോന്നും ഇത് എന്താ ഈ ഒരു പടത്തിന്റെ സക്സസ് പരിപാടിക്ക് പറയേണ്ടതല്ലേ ഇതൊക്കെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് we have completed this movie, we have completed this movie very confidently and we are happy with the movie. ആ ഹാപ്പിനെസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. listinstephen, this movie is for you. നിരാശപ്പെടുത്തില്ല. ലിസ്റ്റിൻ പറഞ്ഞ കാര്യം എനിക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാവും. ഈ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയ കുറെ കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. മെയ് 9-ന് ഈ സിനിമ സംസാരിക്കും. എന്നോട് ജെയ്ക്ക് സേട്ടൻ, എൻ്റെ അത്ര അടുത്ത സുഹൃത്ത് ജെയ്ക്ക് സേട്ടൻ പറഞ്ഞിട്ടുണ്ടെടാ, അധികം സംസാരിക്കണ്ട, സിനിമ സംസാരിക്കട്ടെ എന്ന്. പക്ഷെ അതിനപ്പുറത്ത് ഒരുപാട് ഒരുപാട് ഈ ടീം, എൻ്റെ മ്യൂസിക് ഡയറക്ടർ സനൽ, ഞങ്ങളുടെ എഡിറ്റർ സാഗർ, ഇതിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ എഫേർട്ടുണ്ട്. ഇതിവിടെ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് കൂടെ നിന്ന് ഒരു പേര് ഞാൻ പറയാതെ പോകരുത്, ജോണി ചേട്ടൻ. ബിൻഡോ പറഞ്ഞതാണ്, ഞാൻ പറയും, എല്ലാവരും പറയും, ജോണി ചേട്ടൻ, ജോണി ചേട്ടാ thank you. ഒരു കാര്യം വിത്ത് 100% കൺവിക്ഷൻ പറയുന്നു, ഈ സിനിമയുടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ പൂർണ്ണമായ ക്രിയേറ്റീവ് ഉത്തരവാദിത്തം ഈ ക്രിയേറ്റീവ് ടീം ഏറ്റെടുക്കുന്നു. കാരണം ഈ സിനിമയിൽ 1% പോലും ഇതിൻ്റെ നിർമ്മാതാവോ ഇതിൻ്റെ നായകനോ മറ്റാരും ഇന്റർഫിയർ ചെയ്തിട്ടില്ല. 100% ട്രസ്റ്റ് ഇവ രണ്ടുപേരും ഈ ടീമിൽ തന്നിട്ടുണ്ട്. So it is our duty, it is our responsibility. ഈ പടത്തിന്റെ റിസൾട്ട് എന്തു ആവട്ടെ, നാളെ എടാ റിലീസിന്റെ അന്ന് വനിതയിലല്ലേ ഉണ്ടാവും, റിലീസിന്റെ അന്ന് വനിതാ തിയേറ്ററിൽ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ ലിസ്റ്റിട്ടം പറഞ്ഞാൽ ഈ പടം ഗംഭീര പടം ഒന്നും പറയില്ല. ഞങ്ങളുടെ 100% എഫേർട്ട്, ആ എഫേർട്ട് മൊത്തം ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഈ സിനിമനെ ഗ്രൗണ്ടഡ് ആക്കാനാണ്. ഈ സിനിമനെ ഗ്രൗണ്ടഡ് ആക്കി ഏറ്റവും സാധാരണക്കാരനായ പ്രിൻസിനെ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി വരെ ഞങ്ങൾ ഇരുന്നിട്ട് അതിൻ്റെ മ്യൂസിക് കറക്ഷനിൽ ഇരിക്കുമ്പോഴും ഞങ്ങൾ ശ്രമിക്കുന്നത് പ്രിൻസിനെ ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്ക് എത്തിക്കാനാണ്. പ്രിൻസിൻ്റെ ഈ ഫാമിലിയെ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിൽ. ഇതിൽ പ്രത്യേകം പറയേണ്ട രണ്ട് പേരുകളുണ്ട്. റിയാസ്, dileep ഏട്ടൻ്റെ ഫാൻസിൽ റിയാസ് ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം തോന്നി. ഫാൻസ് ഞങ്ങളെടുത്ത് പറഞ്ഞു, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫാൻസ് ഷോ അല്ല നടത്താം, 14 ജില്ലയിലും ഫാമിലി ഷോ നടത്താം എന്ന് പറയുന്ന ഈ സിനിമ എന്താണെന്ന് മനസ്സിലാക്കി ആ സിനിമയുടെ കൂടെ നിൽക്കുന്ന ഫാൻസ് dileep ഏട്ടന് ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്. അതിനപ്പുറത്തേക്ക് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് തീർക്കാണ്. ഈ സിനിമയിൽ ഞങ്ങൾക്കുള്ള ഒരു കോൺഫിഡൻസ്, ഈ സിനിമയെ വലുതാക്കി, ഏറ്റവും വലുതാക്കി അവതരിപ്പിക്കാന്നുള്ളതല്ല. ഇത് 84 ദിവസം എടുത്ത് അത്യാവശ്യം വലിയ ബഡ്ജറ്റിൽ ലിസ്റ്റിനേട്ടൻ ചെയ്തൊരു സിനിമയാണ്. പക്ഷെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കുഞ്ഞു കുടുംബചിത്രമാണ്. ആ കുടുംബചിത്രം ഇരു കൈയും നീട്ടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് പേരുകൾ ഡയറക്ഷൻ ടീമിൽ ഓരോരുത്തരുടെയും പേര് എനിക്കില്ല, എംഷിബാട്ടിന് ആരുടെ പേരുകൾ ഞാൻ മിസ്സായി. ഒരാളെ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വിളിക്കുകയാണ്. ഗോകുൽ ഇവിടെ ഉണ്ടോ? Assistant director Gokul, please please come on stage. Gokul ഇവിടെ ഉണ്ടോ? ഒരാൾ ഗോകുലുണ്ടോ അവിടെ? ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് ആണ്. ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് അതിൽ കേട്ടോ. ഈ ചിത്രത്തിലെ ഇത്രാമത്തെ സീനിലെ ഇത്രാമത്തെ ഡയലോഗ് ഇവിടെ ഉണ്ട്, ഇത്രാമത്തെ റീലിലെ ഇത്രാമത്തെ മ്യൂസിക് സൺല ഇവിടെ ഉണ്ട്, ഇന്നലെ നമ്മൾ ചെയ്ത CG ഷോർട്സിന്റെ കറക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ ഹാർഡ് ഡിസ്ക് ഇപ്പോ ഡിജോയുടെ കയ്യിലാണ്, പള്ളിച്ചട്ടമ്പി കൊണ്ടുപോയി ഈ ഹാർഡ് ഡിസ്ക്. അപ്പോ പുണ്യാളൊക്കെ പ്രത്യേകിച്ച് ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ, മുതലാളിക്കൊരു നല്ല കാലം വരുമ്പോൾ അത് എല്ലാവർക്കും ഉള്ളതാണെന്ന് മുതലാളി പറയുമായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒരു നല്ല കാലം വന്ന ഹേമന്ത്, അത് ഈ ക്രൂവിലുള്ള ഓരോരുത്തർക്കും അവകാശപ്പെട്ടതായിരിക്കും, ഓരോരുത്തർക്കും. എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു.
ഗൂഗിൾ എന്തെങ്കിലും പറയാൻ രണ്ടു വാക്ക്, കാരണം ഇത്രയും പറഞ്ഞല്ലേ ഷാൻസിക, എന്തെങ്കിലും സന്തോഷം സന്തോഷം മാത്രമേ ഉള്ളൂ. ഹാർഡ് ഡിസ്ക് നിറഞ്ഞിരിക്കുക, ഒന്നും പറയാൻ പറ്റില്ല. അത്
ഹാപ്പി അല്ലേ? പടം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഞങ്ങൾ ഓക്കെയാണ്. പടത്തിന്റെ റിസൾട്ട് എന്തോ ആവട്ടെ, അത് പ്രേക്ഷകരെ തീരുമാനിക്കണം. ഞങ്ങൾ ഹാപ്പിയാണ്. ഒരു കാര്യം കൂടെ, ചെറിയൊരു കാര്യം കൂടെ, അതും പറഞ്ഞ് നിർത്തുകയാണ്. കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്, എന്നാലും ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ ഡെന്നിസ് ജോസഫ് സാറാണ്. ഡെന്നിസ് ജോസഫ് സാർ ന്യൂഡൽഹി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ട്, ജോഷ് സാറിന്റെ സിനിമ ചെയ്തിട്ട് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇത് ആരെ കാണിച്ചാൽ ഒരു കറക്റ്റ് ജഡ്ജ്മെന്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രിയൻ സാറിനെ പടം കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയൻ സാർ ഓക്കെ പറഞ്ഞു കൊടുത്താണ് ആ പടത്തിനൊരു കോൺഫിഡൻസ് വരുന്നത്. ഈ ചിത്രം ഞങ്ങൾ ഡിജോ ജോസ് ആന്റണിയെ കാണിച്ചു. That is our confidence. N നൻപൻ, എൻ്റെ എല്ലാം, എന്റെയും ബിൻഡോയുടെ, ബിൻഡോ ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ച Dijo, thank you, thank you all. അപ്പോൾ 9-ാം തീയതി വനിതയിൽ കാണാം. Thank you.